സമസ്ത മുഖപത്രത്തോടുള്ള എതിർപ്പ് പരസ്യമാക്കി മുസ്ലിം ലീഗ്. തെരഞ്ഞെടുപ്പ് കാലത്ത് സുപ്രഭാതം പത്രം നടത്തിയ ചില പ്രവർത്തനങ്ങൾ വേദനയുണ്ടാക്കിയെന്ന് പി.കെ. കുഞ്ഞാലിക്കുട്ടി. അതിലുള്ള നീരസം മുസ്ലിം ലീഗ് സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മുസ്ലിം ലീഗ് സംസ്ഥാന നേതൃയോഗത്തിന് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് പി.കെ. കുഞ്ഞാലിക്കുട്ടി ഇക്കാര്യം വ്യക്തമാക്കിയത്.
പാർട്ടിക്ക് വിഷമമുള്ള ചില വിഷയങ്ങൾ തെരഞ്ഞെടുപ്പ് കാലത്ത് സുപ്രഭാതം പത്രവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. ആ ഉണ്ടായത് പാർട്ടി ഇന്ന് ചർച്ച ചെയ്തിട്ടുണ്ട്. അത് സംബന്ധിച്ച് വേറെ നിങ്ങൾ പറയുന്ന പോലുള്ള പ്രത്യേക തീരുമാനങ്ങളൊന്നുമില്ല. ആ വിഷയങ്ങൾ ഞങ്ങൾ പിന്നെ നേരിട്ട് അവരെ അറിയിച്ചിട്ടുമുണ്ട്.
മുസ്ലിം ലീഗ് സമസ്ത ബന്ധത്തിൽ വിള്ളലുണ്ടാക്കുന്നതിൽ സമസ്തയിലെ ലീഗ് വിരുദ്ധരുടെ പ്രവർത്തികൾ വഹിച്ച പങ്ക് ഏറെ വലുതാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് മുസ്ലിം ലീഗിനെ പരോക്ഷമായി വിമർശിച്ച് സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിൽ വന്ന ലേഖനങ്ങൾക്ക് പിറകിലും ഇവരുടെ കരങ്ങളാണെന്നാണ് ലീഗ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. സുപ്രഭാതത്തിന്റെ ഈ നിലപാടുകളോടുള്ള കടുത്ത അമർഷം ഇന്ന് ചേർന്ന മുസ്ലിം ലീഗ് സംസ്ഥാന നേതൃയോഗം പരസ്യമായി തന്നെ പ്രകടിപ്പിച്ചു. സുപ്രഭാതം ദിനപത്രത്തിന്റെ ഗൾഫ് എഡിഷൻ ഉദ്ഘാടന ദിവസം തന്നെ അതിൽ പങ്കെടുക്കേണ്ടിയിരുന്ന നേതാക്കൾ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി നേതൃയോഗം വെച്ചതിനെക്കുറിച്ചുള്ള മാധ്യമങ്ങളുടെ ചോദ്യത്തിന് തീയതി ഇഴകീറി പരിശോധിക്കേണ്ടതില്ല എന്നായിരുന്നു ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK കുഞ്ഞാലിക്കുട്ടിയുടെ മറുപടി. ഈ തെരഞ്ഞെടുപ്പിൽ സുപ്രഭാതം പത്രവുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളുണ്ടായി. ആ പ്രശ്നങ്ങൾ സംബന്ധിച്ച് ലീഗിനുണ്ടായ വിഷമം സമസ്തയെ അറിയിച്ചിട്ടുണ്ട്. സമസ്തയുമായി മുസ്ലിം ലീഗിന് ഒരു അഭിപ്രായ വ്യത്യാസവുമില്ലെന്നും PK Kunhalikutty പറഞ്ഞു.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയായിട്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് അഭിപ്രായ വ്യത്യാസങ്ങൾ ഒന്നും ഇല്ല. ആദരണീയരായ പണ്ഡിതന്മാർ, അതുപോലെ തന്നെ സമുന്നതരായ ആലിമീങ്ങൾ, അതുപോലെ തന്നെ പാണക്കാട് തങ്ങന്മാർ ഒക്കെ ആയിട്ടുള്ള ബന്ധങ്ങളൊക്കെ വളരെ ഊഷ്മളമാണ്. അതിനൊന്നും യാതൊരു മാറ്റവുമില്ല. പരമ്പരാഗതമായ രീതികളനുസരിച്ച് പോകും. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ പിന്നെ സുപ്രഭാതം പത്രവുമായിട്ട് ബന്ധപ്പെട്ട് ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് തെരഞ്ഞെടുപ്പ് സമയത്ത്. അതിന് നടത്തിപ്പ് സുപ്രഭാതം പത്രം എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ മീഡിയക്കാരാണ്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ പിന്നെ നിങ്ങളെ ഏതെങ്കിലും ഒരു പത്രത്തിൻ്റെ മാതിരി അല്ലല്ലോ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് കൂടി ഒക്കെ പങ്കുള്ള, അതുപോലെ തന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന അങ്ങനെ ഒരു ട്രഡീഷണലുള്ള പത്രം. അപ്പോൾ ഇതിനൊരു ചില സംഭവങ്ങൾ അതൊക്കെ ഒന്ന് കമ്മിറ്റി ചർച്ച ചെയ്തു.
സുപ്രഭാതം ദിനപത്രത്തിന്റെ ഗൾഫ് എഡിഷൻ ഉദ്ഘാടനം ബഹിഷ്കരിക്കാൻ ലീഗ് ആർക്കും നിർദ്ദേശം നൽകിയിട്ടില്ലെന്നും കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കി. സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തെ ലീഗിനെതിരായ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ സമസ്തയിലെ ലീഗ് വിരുദ്ധർ ആയുധമാക്കുന്നു എന്ന പൊതുവികാരമാണ് ഇന്നത്തെ സംസ്ഥാന സമിതി യോഗത്തിൽ ഉയർന്നത്. ഇത് സംബന്ധിച്ച കാര്യങ്ങൾ സമസ്ത നേതാക്കളുമായുള്ള നേരിട്ടുള്ള കൂടിക്കാഴ്ചയിലും വ്യക്തമാക്കാൻ തന്നെയാണ് ലീഗിന്റെ തീരുമാനം. Riyas KMR, Kerala Vision News, Kozhikode.